സ്വാഗതം. സായന ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് ആസ് യൂഷ്വൽ ഏഞ്ചൽസിനോട് ഞാൻ സന്ദേശങ്ങൾ ചോദിക്കുകയാണ് താങ്കൾക്ക് വേണ്ടി. അപ്പോൾ മൂന്ന് ഏരിയയിലാണ് ഞാൻ ചോദ്യം ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു ആൻസറാണ്. രണ്ട്, ധനപരമായിട്ടൊരു ആൻസർ. മൂന്ന്, നമ്മുടെ ജീവിതം എങ്ങോട്ട് പോകുന്നു എന്നൊരു ആൻസർ. അപ്പോൾ റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള ആൻസർ നമുക്ക് വരുന്നത് എ ഇയർ ഫ്രം now എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ കാർഡിൽ കാണുമ്പോൾ വളരെ സന്തുഷ്ടമായിരിക്കുന്ന ഒരു കുടുംബത്തെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഒരുപാട് മാലാഖമാരുടെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ കുടുംബപരമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൽ നമുക്കൊരു വർഷത്തിനുള്ളിൽ ഉള്ളിൽ നമുക്കത് നല്ല രീതിയിൽ വരുന്നതാണ് പറയുന്നത്. ആ ഒരു വർഷം എന്ന് പറയുന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആവണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഷ്ടകാലത്തിൻ്റെ അവസാനം നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിലോ സാധ്യമാണ്. അത് ഓരോ വ്യക്തിയുടെയും സമയമനുസരിച്ചാണ് അത് വരുന്നത്. രണ്ട്, നമ്മൾ ധനപരമായിട്ടുള്ളൊരു ചോദ്യമാണ്. എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളത് ചോദിച്ചപ്പോൾ ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ത് കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് നല്ല കടുത്ത പ്രവർത്തനം വേണമെന്നാണ് പറയുന്നത്. അല്ലാതെ വിഷ്ഫുൾ തിങ്കിങ് നമുക്ക് ഒരു ഇത് കിട്ടില്ല എന്നാണ് Angel പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും, ഈ ഒരു ചെറിയ ആക്ഷൻ എന്ത് എന്നുള്ളത് ആലോചിക്കുക, അതനുസരിച്ച് ചെയ്യുക എന്നാണ് Angel പറയുന്നത്. ഇനി നാം എവിടേക്ക് പോകുന്നു എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചപ്പോൾ അതിന് Angel പറയുന്നത് within the next few weeks എന്നുള്ളതാണ്. അപ്പോൾ നെക്സ്റ്റ് ഫ്യൂ വീക്സിൽ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മൂന്ന് കാർഡുകളിൽ മൂന്ന് സന്ദേശങ്ങൾ Angel തരുന്നിരിക്കുന്നു. താങ്കൾക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കുക. താങ്കൾക്ക് നല്ലൊരു ശുഭരാത്രി നേരുന്നു. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you for watching. Good night.